ADM Naveen ബാബുവിന്റെ മരണം അന്വേഷിക്കുന്ന പ്രത്യേക സംഘം ഇന്ന് മലയാലപ്പുഴയിലെ വീട്ടിലെത്തും. കണ്ണൂരിൽ നിന്നുള്ള പ്രത്യേക അന്വേഷണ സംഘം രാവിലെ 11 മണിയോടെ നവീൻ ബാബുവിന്റെ വീട്ടിൽ എത്തുമെന്നാണ് സൂചന. ഭാര്യ മഞ്ജുഷ, മക്കൾ, കുടുംബാംഗങ്ങൾ എന്നിവരുടെ വിശദ മൊഴി രേഖപ്പെടുത്തുകയാണ് ഉദ്ദേശം. കണ്ണൂരിലെ ഔദ്യോഗിക വസതിയിൽ നവീൻ ബാബുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയിട്ട് ഇന്ന് ഒരു മാസം പൂർത്തിയാവുകയാണ്. അഭിലാൽ CK വിവരങ്ങളുമായി ചേരുന്നു. അഭിലാൽ, good morning. ഇന്ന് അന്വേഷണ സംഘം, പ്രത്യേക അന്വേഷണ സംഘം കണ്ണൂരിൽ നിന്ന് മൊഴിയെടുക്കാനായി എത്തുകയാണല്ലോ. എപ്പോഴാണ് എത്തുക? വിശദാംശങ്ങൾ എന്താണ് അഭിലാൽ?
Good morning Moti. രാവിലെ 11 മണിയോടുകൂടി കണ്ണൂരിൽ നിന്നുള്ള അന്വേഷണ സംഘം മലയാലപ്പുഴയിലെ വീട്ടിലെത്തുമെന്നാണ് നമുക്ക് ലഭ്യമാകുന്ന വിവരം. ഇന്നലെ വൈകുന്നേരം തന്നെ സംഘം അവിടെ നിന്ന് പുറപ്പെട്ടിട്ടുണ്ട്. കഴിഞ്ഞ ദിവസം തന്നെ ഇന്ന് എത്തിച്ചേരുന്നതുമായി ബന്ധപ്പെട്ട് കുടുംബാംഗങ്ങളുടെ സൗകര്യം കൂടി അന്വേഷണ സംഘം ആരാഞ്ഞിരുന്നു. ഏറ്റവും പ്രധാനപ്പെട്ട മൊഴിയായി വരാനുള്ളത് മഞ്ജുഷയുടെ മൊഴി തന്നെയാണ്. ഈ കേസുമായി ബന്ധപ്പെട്ട് പ്രത്യേക അന്വേഷണ സംഘം രൂപീകരിക്കപ്പെട്ട ശേഷം അവരുടെ ആദ്യ സന്ദർശനം കൂടിയാണ് ഇന്ന് മലയാലപ്പുഴയിൽ ഉണ്ടാകാൻ പോകുന്നത്. മഞ്ജുഷ, ഒപ്പം തന്നെ മക്കൾ രണ്ടുപേർ, ഏറ്റവും അടുത്ത കുടുംബാംഗങ്ങൾ എന്നിവരെ കണ്ട് വിശദമായ മൊഴി രേഖപ്പെടുത്തുകയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ആദ്യഘട്ടത്തിൽ, അതായത് നവീൻ ബാബുവിന്റെ മൃതശരീരം സംസ്കരിക്കുന്നതിന് തൊട്ട് മുൻപായി കണ്ണൂരിൽ സിറ്റി പോലീസ് സ്റ്റേഷനിൽ നിന്നുള്ള ഏതാനും സംഘാംഗങ്ങൾ ഇവിടെ എത്തി വിശദമായ മൊഴി രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അന്ന് അവരുടെ, അതായത് മൊഴി നൽകേണ്ട ആളുകളുടെയൊക്കെ തന്നെ മാനസിക അവസ്ഥ കൂടി പരിഗണിച്ചുകൊണ്ട് പൂർണ്ണ അർത്ഥത്തിൽ അത് രേഖപ്പെടുത്താൻ ആയിട്ടില്ല. അതിനാൽ തന്നെയാണ് സ്പെഷ്യൽ അന്വേഷണ സംഘം രൂപീകരിക്കപ്പെട്ടതിന് ശേഷം സംഘാംഗങ്ങൾ ഇവിടെ എത്തി മൊഴി എടുക്കാൻ വേണ്ടി ഉദ്ദേശിക്കുന്നത്. പ്രധാനപ്പെട്ട മൂന്ന് വിവരങ്ങളാണ് മഞ്ജുഷയിൽ നിന്നും അറിയാൻ അവർ ആഗ്രഹിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനപ്പെട്ടത് കഴിഞ്ഞ മാസം 14-ാം തീയതി കണ്ണൂർ കളക്ടറേറ്റിൽ സംഘടിപ്പിക്കപ്പെട്ട യാത്രയയപ്പ് ചടങ്ങിന് ശേഷം നവീൻ ബാബുവും മഞ്ജുഷയും തമ്മിലുള്ള സംഭാഷണത്തിന്റെ ഉള്ളടക്കം എന്തായിരുന്നു എന്നത് തന്നെയാണ്. ഈ ചടങ്ങിന് ശേഷം നവീൻ ബാബുവിന്റെ സംഭാഷണത്തിൽ അദ്ദേഹം മാനസികമായി ഏറെ തകർന്ന അവസ്ഥയിലായിരുന്നു എന്ന് മഞ്ജുഷ നേരത്തെ തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്. രണ്ടാമത്തെ വിഷയം ഇന്ധന പമ്പുമായി ബന്ധപ്പെട്ട അപേക്ഷ, ആ ഫയലിന്മേലുണ്ടായ ചർച്ചകളാണ്. റവന്യൂ വകുപ്പിലെ രണ്ട് പ്രധാനപ്പെട്ട തസ്തികകൾ വഹിക്കുന്ന ദമ്പതികൾ എന്ന നിലയിൽ മഞ്ജുഷയും നവീൻ ബാബുവും തമ്മിലുള്ള സംഭാഷണത്തിൽ ഔദ്യോഗിക കാര്യങ്ങൾ കൂടി ഉൾപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ ഇന്ധന പമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളിൽ നിർണായക വിവരങ്ങൾ മഞ്ജുഷയ്ക്ക് നൽകാൻ കഴിയുമെന്നാണ് അന്വേഷണ സംഘം പ്രതീക്ഷിക്കപ്പെടുന്നത്. മൂന്നാമത്തെ വിഷയം എന്നുള്ളത് കളക്ടർ നവീൻ ബാബു ബന്ധമാണ്, ADM ബന്ധമാണ്. ഇതിൽ ഉളിച്ചലുകൾ ഉണ്ടായിരുന്നു. ഇരുവരുടെയും ബന്ധത്തിൽ സൗഹൃദപരമായ ഒരു അന്തരീക്ഷം ഉണ്ടായിരുന്നില്ല എന്ന് ഔദ്യോഗികമായി തന്നെ മാധ്യമങ്ങൾക്ക് മുൻപാകെ മഞ്ജുഷ പറഞ്ഞിട്ടുള്ളതാണ്. ഇരുവർക്കുമിടയിൽ സൗഹൃദ അന്തരീക്ഷം ഉണ്ടായിരുന്നില്ല എന്ന് മാത്രമല്ല, അവധി അനുവദിക്കുന്നതിനടക്കം കടുത്ത നിയന്ത്രണങ്ങൾ ഉണ്ടായിരുന്നു. വലിയ ജോലി സമ്മർദ്ദം കളക്ടറുടെ ഭാഗത്തു നിന്നും അനുഭവപ്പെട്ടിരുന്നു. ആ വിവരങ്ങളടക്കം തന്നോട് ഭർത്താവ് പറഞ്ഞിരുന്നു എന്നും മഞ്ജുഷ വ്യക്തമാക്കിയിട്ടുണ്ട്. ഈ പ്രധാനപ്പെട്ട വിവരങ്ങളുടെ കൂടുതൽ വിശദാംശങ്ങളാണ് പ്രധാനമായും അന്വേഷണ സംഘം ആരായുന്നത്. മറ്റൊന്ന്, മരണവിവരമറിഞ്ഞ് Pathanamthitta യിൽ നിന്നുള്ള കുടുംബാംഗങ്ങൾ കണ്ണൂരിൽ എത്തിയപ്പോൾ 15-ാം തീയതി വൈകുന്നേരം 7 മണി പിന്നിട്ടിരുന്നു. ആ സമയത്തേക്ക് ഇൻക്വസ്റ്റും അതോടൊപ്പം തന്നെ പോസ്റ്റ്മോർട്ടം നടപടികളും പൂർത്തിയാക്കി മൃതശരീരം മോർച്ചറിയിലേക്ക് മാറ്റാൻ വേണ്ടിയുള്ള ഒരുക്കത്തിലായിരുന്നു.
ശരി അഭിലാൽ, തുടക്കം മുതൽ ഇത്തരം കാര്യങ്ങളൊക്കെ ചർച്ച ചെയ്യപ്പെടുന്ന ഒന്ന് തന്നെയാണ് വിശദാംശങ്ങൾ മൊഴിയായി രേഖപ്പെടുത്താനാണെന്ന് പ്രത്യേക അന്വേഷണ സംഘം മലയാലപ്പുഴയിലെ വീട്ടിലെത്തുന്നത്.
അതുകൊണ്ട് തന്നെ
വിശദാംശങ്ങളാണ് അഭിലാൽ നൽകിയത്.